വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒളിമ്പിക്സിൽ നടന്നിട്ടുള്ള കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ ഒട്ടാകെ നിരാശയാക്കിയിട്ടുള്ള ഒരു വാർത്ത, വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിരുന്ന ആ ഒരു വാർത്ത, ഒരു മെഡൽ പോലും കിട്ടാതെ അവർ പടിയിറങ്ങി, കരഞ്ഞുകൊണ്ട് പടിയിറങ്ങിയ ആ ഒരു വാർത്ത വളരെ സുപ്രധാന വാർത്തയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളിലൂടെ കടന്നുപോയതുമാണ്. വിനേഷ് ഫോഗട്ടിന് ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നത് മറ്റൊന്നുമല്ല, ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 2023-ൽ നടന്ന ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ഭാരവാഹികളെ റദ്ദാക്കണം എന്നുള്ള എന്താണ് ഒരു കേസുമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിനെ ചൂണ്ടിക്കാട്ടുന്ന മാനദണ്ഡം എന്തെന്നാൽ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഒളിമ്പിക്സിൽ ഒളിമ്പിക്സ് വില്ലേജിലേക്ക് ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന വ്യക്തി, അയാൾ വില്ലേജിലേക്ക് പോവുകയും ഒളിമ്പിക്സ് വില്ലേജിലേക്ക് പോവുകയും വിനേഷ് ഫോഗട്ടിനെ കുറിച്ചുള്ള സുപ്രധാന ചർച്ച നടത്തുകയും എന്താണ് ഏറ്റവും വലിയ മാനദണ്ഡങ്ങൾ കൈക്കൊള്ളുകയും പിന്നീട് അവിടുന്ന് പോവുകയും ചെയ്തെന്നുള്ള ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതുപോലുള്ള ഭാരവാഹികളെ റദ്ദാക്കണമെന്നുള്ള രീതിയിൽ കേസിന് വേണ്ടി ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. വിനേഷ് ഫോഗട്ട് മാത്രമല്ല പോയിരിക്കുന്നത്, ബജ്രംഗ് പുനിയ എന്ന് പറയുന്ന ഒരു താരവും സാക്ഷി മാലിക് എന്ന് പറയുന്ന ഒരു താരവും കൂടി ഇവർക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്ക് അന്നേരം അറിയായിരുന്നു ഇതിൽ വലിയ രീതിയിലുള്ള ഒരു കളിയുണ്ടെന്ന്. ഞാൻ ചെയ്ത വിനേഷ് ഫോഗട്ടിനെ കുറിച്ച് ഞാൻ ചെയ്ത 2-3 വീഡിയോയിൽ ഞാൻ ഊന്നി ഊന്നി പറഞ്ഞിരുന്നു, ഇത് പ്രതികാര ബുദ്ധിയാണ്, പ്രതികാരമാണ് ഇവർ ചെയ്തത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു വിനേഷ് ഫോഗട്ട് ഇപ്പോൾ അവർ എന്താണ് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിന് പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ എന്താണ് എക്സ് അക്കൗണ്ടിൽ അവർ കുറിച്ചിരുന്നത്, എന്നെ ഒളിമ്പിക്സിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ള സുപ്രധാന കാര്യങ്ങളായിരുന്നു അവർ അവിടെ വിശദീകരിച്ചിരുന്നത്. ആ ഒരു കാര്യം മാത്രമായി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പരിശോധിക്കാം. അതിന് മുമ്പ് പിന്നോട്ട് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് ബ്രിജ്ഭൂഷനെതിരെ ലോക്സഭാ MP ആയിട്ടുള്ള 6 തവണ BJPക്ക് വേണ്ടി ലോക്സഭാ MP ആയിട്ടുള്ള ബ്രിജ്ഭൂഷനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട്. അതുമാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിനെ ഇതുപോലുള്ള കൃത്രിമം, അതുപോലെ തന്നെ എന്താണ് യുവതികളോടുള്ള അശ്ലീലപരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, ഇതിനെയൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ ഡൽഹിയിൽ, തലസ്ഥാനമായ ഡൽഹിയിൽ നടന്ന പ്രതിഷേധത്തിൽ വിനേഷ് ഫോഗട്ട് പറയുകയുണ്ടായി, നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കുമെന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദങ്ങൾ ഉന്നയിക്കുകയും അതിന് പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ഈ ഒളിമ്പിക്സിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ഗോൾഡ് ഉറപ്പിച്ച മത്സരമാണ്, ശക്തിയായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് സെമി ഫൈനലിൽ തോൽപ്പിച്ചത്. ഇനി ഫൈനൽ അത് നിസ്സഹായം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം വേദനയാണ് അവിടെ ഉണ്ടായത്. അവർ അതിൻ്റെ ഒരു വേദനയിലൂടെ തന്നെയാണ് കഴിഞ്ഞ ദിവസം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. എന്തായാലും ഹൈക്കോടതി ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നമുക്ക് കണ്ടറിയാം.
അടുത്ത മാസം ആണെന്ന് തോന്നുന്നു ഈ കേസ് പരിഗണിക്കുക. എന്തായാലും ഗുസ്തി ഫെഡറേഷനിലുള്ള എല്ലാവരെയും, എല്ലാ ഭാരവാഹികളെയും റദ്ദാക്കണമെന്നുള്ള ഒരു കടുത്ത തീരുമാനത്തിലൂടെ തന്നെയാണ് ഗുസ്തി താരങ്ങൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. വളരെ നല്ലൊരു കാഴ്ചപ്പാടാണ്. പക്ഷേ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇനിയും അടുത്തത് കയറി വരുന്നതും ഇവരെ പോലുള്ള ഇവർക്ക് എന്താണ് BJP എന്ന് പറയുന്ന സർക്കാരിന് ഒത്താശ നിന്നു കൊടുക്കുന്ന ഭാരവാഹികൾ തന്നെ വരും. വീണ്ടും ഇതേ പ്രക്രിയ തുടർന്നു കൊണ്ടിരിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ പ്രസിഡന്റായിട്ടിരുന്നതാണ് ബ്രിജ്ഭൂഷൺ. ബ്രിജ്ഭൂഷൺ അന്ന് എന്താണ് ശ്വാസപരിശോധനയുടെ പേരിൽ നിരവധി വിദ്യാർത്ഥികളെ ബലാത്സംഗം ചെയ്ത് നല്ല രീതിയിൽ ഒരുപാട് ഡസൻ കണക്ക് സ്ത്രീകളെ ദേഹോപദ്രവം ചെയ്തു എന്നാണ് അന്ന് വാർത്ത വന്നത്. അതുകൊണ്ടാണ് ഗുസ്തിയിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ട്, അത് മറ്റു കായിക താരങ്ങളും കൂടി ചേർന്നുകൊണ്ട് ഡൽഹിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ അലയടിച്ചത്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വാർത്തകൾ നമുക്ക് പോകെ പോകെ അറിയാൻ കഴിയും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.